പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് അറുപത്തിയഞ്ച് കോടി രൂപ ഈടാക്കിയ ആദായ നികുതി വകുപ്പ് നടപടിയെ അങ്ങനെയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ ഓരോ സാധാരണ പ്രവർത്തകന്റെയും കയ്യിൽ നിന്നും നൂറ്റി മുപ്പത്തെട്ട് രൂപയും നൂറ്റി മുപ്പത്തൊമ്പത് രൂപയും ഒക്കെ പിരിച്ചെടുത്തുണ്ടാക്കിയ അറുപത്തിയഞ്ച് കോടി രൂപയാണ് കേന്ദ്രത്തിന്റെ ആദായ വകുപ്പ് കൊണ്ടുപോയത്. മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലെ തുകയിൽ നിന്നാണ് ആദായ നികുതി വകുപ്പ് അറുപത്തഞ്ച് കോടി രൂപ ഈടാക്കിയത്. നൂറ്റി പതിനഞ്ച് കോടി രൂപ പിഴയുടെ ഒരു ഭാഗമാണ് ഈടാക്കിയത് എന്നാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ പറയുന്നത്. അതായത് അഞ്ചു കൊല്ലം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടക്കാൻ വൈകി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴ ചുമത്തിയതായും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരുന്നു. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നാല് അക്കൗണ്ടുകളാണ് അങ്ങനെ മരവിപ്പിച്ചത്. കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മെമ്പർഷിപ്പിലൂടെയും സമാഹരിച്ച തുച്ഛമായ പണം അത് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷം ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാൻ വെറും നാൽപ്പത്തിയഞ്ച് ദിവസം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. ഒരറിയിപ്പ് പോലും നൽകാതെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ട് അങ്ങനെ മരവിപ്പിച്ചത്. ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാതെ വന്നതോടെയാണ് ഈ അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത് പോലും കോൺഗ്രസ് തിരിച്ചറിഞ്ഞത്. ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ വലിയ വലിയ പരിപാടികളും രാഷ്ട്രീയ നീക്കങ്ങളെയെല്ലാം ഇത് ബാധിക്കുകയാണ്. വൈദ്യുതി ബില്ലടക്കാനോ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനോ പോലും കഴിയാത്ത ഒരു സ്ഥിതിയാണെന്ന് A I C C treasurer Ajay Maken പറയുകയും ചെയ്തിട്ടുണ്ട്. നടപടിക്കെതിരെ ആദായ നികുതി അപ്പീൽ ട്രൈബ്യൂണൽ കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. പരാതി പരിഗണിക്കുന്നത് വരെ തൽസ്ഥിതി തുടരാൻ ട്രൈബ്യൂണൽ നിർദ്ദേശവും നൽകി. ഏതായാലും വളരെ വിചിത്രമായൊരു നടപടിയായിട്ടാണ് സാധാരണ ജനങ്ങൾ ഇതിനെ കാണുന്നത്. ഓരോ സംസ്ഥാനങ്ങളിൽ കുതിരക്കച്ചവടത്തിന് ഉപയോഗിക്കാൻ ചിലർ ആയിരം കോടി രൂപയെല്ലാം ചെലവഴിക്കുന്നു എന്നുള്ളൊരു ആരോപണം വ്യാപകമായി വന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനിടയിൽ കോൺഗ്രസ് സ്വന്തം പ്രവർത്തകരിൽ നിന്നും പിരിച്ചെടുത്ത ഈ നക്കാപ്പിച്ച പണം പോലും കേന്ദ്രത്തിന്റെ ഏജൻസികൾ പിടിച്ചെടുക്കുകയാണ്. സത്യത്തിൽ പ്രതിപക്ഷ പാർട്ടിയെന്നോ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെന്നോ ഉള്ള ഒരു മര്യാദ പോലും നൽകാതെയുള്ള പകൽ കൊള്ളയാണെന്നാണ് കോൺഗ്രസ് ഇതിനെപ്പറ്റി പറയുന്നത്.